ചപ്പാത്ത് ഹെലിബറിയ വള്ളക്കടവ് എൽ പി സ്കൂളിൽ അടുക്കളത്തോട്ടം നിർമ്മാണം നടന്നു. സംസ്ഥാന യുവ കർഷക അവാർഡ് ജേതാവ് ബിൻസി ജെയിംസ് അടുക്കളത്തോട്ടത്തിന്റെ ഉദ്ഘാടനം നിർവഹിച്ചു.
കുട്ടികളിൽ കാർഷിക സംസ്കാരം വളർത്തുക എന്ന ലക്ഷ്യത്തോടെയാണ് പച്ചക്കറിത്തോട്ടം നിർമ്മിച്ചത്. ചെറുപ്പത്തിൽ തന്നെ കുട്ടികളിൽ കൃഷിയോടുള്ള താല്പര്യം വർദ്ധിപ്പിച്ചാൽ മാത്രമേ വളർന്നു വരുമ്പോൾ കൃഷിയോട് താല്പര്യം ഉണ്ടാകൂ. ഹെലിബറിയ വള്ളക്കടവ് എൽ പി സ്കൂളിലെ അധ്യാപകരുടെ ദീർഘവീക്ഷണത്തോടെയുള്ള പ്രവർത്തനമാണ് പച്ചക്കറിത്തോട്ടം എന്ന ആശയം രൂപപ്പെട്ടത്. പച്ചക്കറിത്തോട്ടത്തിന്റെ ഉദ്ഘാടനം ഈ വർഷത്തെ യുവ കർഷക അവാർഡ് ജേതാവ് ബിൻസി ജെയിംസ് പച്ചക്കറി തൈ നട്ട് തോട്ടത്തിന്റെ ഉദ്ഘാടനം നിർവഹിച്ചു. അടുക്കള തോട്ടത്തിന്റെ ഉദ്ഘാടന ചടങ്ങിൽ ഏലപ്പാറ പഞ്ചായത്ത് അംഗം നിഷ റെജി അധ്യക്ഷത വഹിച്ചു. സ്കൂൾ ഹെഡ്മിസ്ട്രസ് ജയ മേരി, അധ്യാപകരായ ശ്രീകല, പ്രീതി, ദിവ്യ, മനോജ് എന്നിവർ സംസാരിച്ചു. Idukki vision news, Upputhara.